നമ്മുടെ ഭാരതത്തിൽ ഏറ്റവും താഴെ തട്ടിലുള്ള ഒരു ജനവിഭാഗത്തിൽ നിന്ന് പ്രഥമ പൗരയായിട്ട്.
മ്പോൾ നമ്മൾ ഏറെ അഭിമാനത്തോടു കൂടിയാണ് ഈ പ്രതിഭയെ നോക്കിക്കാണുന്നത്. ചെറുപ്പത്തിൽ തന്നെ എല്ലാ മേഖലകളിലും താല്പര്യത്തോടു കൂടി പങ്കെടുക്കുന്ന ഒരു വ്യക്തിത്വത്തിന്റെ ഉടമ കൂടിയാണ് കുമാരി ത്രേസ്യ ലൂയിസ്.
നമ്മുടെ ലൈഫിൽ ഉയർച്ചകളും താഴ്ചകളും എപ്പോഴും ഉണ്ടാകും. ജീവിതമല്ലേ, അത് ഉറപ്പായിട്ടും ഉണ്ടാകും. ഈ ഇരുപത്തിയാറാമത്തെ വയസ്സിൽ Miss Golden Face of South India two thousand twenty four first runner-up എന്ന ടൈറ്റിൽ നേടിയാണ് ഞാൻ എൻ്റെ വീട്ടിലെത്തിയത്. ശരിക്കും പറയുമ്പോൾ ഭയങ്കര എളുപ്പമായിരിക്കും ആ ഒരു ടൈറ്റിലും കൊണ്ട് ഞാൻ വന്നു എന്ന്. പക്ഷേ ആ ഒരു ആ, യാത്ര വളരെ ആ, കനൽ നിറഞ്ഞത് വേണമെന്നുണ്ടെങ്കിൽ പറയാമായിരുന്നു. കാരണം സാമ്പത്തികമാകട്ടെ, വീട്ടിലെ സപ്പോർട്ടാവട്ടെ, എൻ്റെ കൂടെ ഉണ്ടായിരുന്ന കൊളീഗ്സ്, സ്കൂൾ മേറ്റ്സ്, ഫ്രണ്ട്സ്, ഇവരുടെയൊക്കെ സപ്പോർട്ട് ഒരു പരിധി വരെ പിന്നോട്ടായിരുന്നു എനിക്ക് ആദ്യമൊക്കെ. പക്ഷേ എൻ്റെ ജീവിതത്തിൽ ആദ്യമായാണ് എനിക്ക് വേണ്ടിയെന്ന് പറഞ്ഞിട്ട് ഒരു നല്ല തീരുമാനം എൻ്റെ ലൈഫിൽ ഞാൻ എടുക്കുന്നത്. കാരണം ആ, കുഞ്ഞുനാൾ തൊട്ടേ എൻ്റെ വീട്ടിൽ ഞാൻ, ചേച്ചി, ഞങ്ങൾ പെൺപടയാണ് വീട്ടിൽ അഞ്ചു പേരാണ്. ഞാൻ, ചേച്ചി, അനിയത്തി, അമ്മച്ചി, അമ്മ. ശരിക്കും ഞങ്ങളുടെ അമ്മയുടെ ജീവിതം കണ്ടാണ് ഞങ്ങൾ വളർന്നത്. അതുകൊണ്ടായിരിക്കണം ഞങ്ങൾ മൂന്ന് പേര് വളരെ സ്ട്രോങ് ആയിട്ട് ഓരോ മേഖലയിലും. എൻ്റെ ചേച്ചി ബി ഡി എസ് ഡോക്ടറാണ്, ഞാൻ എഞ്ചിനീയറിംഗ് കഴിഞ്ഞ് മെഡിക്കൽ കോഡിംഗ് ചെയ്യുന്നു, അനിയത്തി കോട്ടയത്ത് പി ജി ചെയ്യുന്നു. എന്തൊക്കെ സ്- ആ, ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടും, എന്തൊക്കെ ആ, സാമ്പത്തികമാകട്ടെ, ഏതൊക്കെ രീതിയിലെ പ്രതിസന്ധികൾ ഉണ്ടായിട്ടും എൻ്റെ അമ്മ ഒരിക്കലും ഞങ്ങളെ ഒരു രീതിക്കും ആ, ഒരു ഞ- ഞങ്ങളുടെ ആഗ്രഹത്തിനെ പിന്തിരിപ്പിച്ചിട്ടില്ല. എപ്പോഴും സപ്പോർട്ടായിരുന്നു. കഴിവുണ്ടോ, നീ അത് ചെയ്യുക, നീ എപ്പോഴും എഫേർട്ട് ഇടുക എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ശരിക്കും അതായിരുന്നു ഞങ്ങൾ മൂന്ന് പേരും ഞങ്ങളുടെ ജീവിതത്തിൽ പിന്തുടർന്നത്. ഞാൻ ഈ കോമ്പറ്റീഷനിൽ പോകുന്ന സമയത്ത് ഒരുപാട് പേരുടെ ആം, ഉം, കു- ഏഹ് ഒരുപാട് പേരുടെ ജഡ്ജ്മെന്റ് ഉണ്ടായിരുന്നു, ഏഹ് നിനക്കത് ചെയ്യാൻ സാധിക്കുമോ? കാരണം എൻ്റെ നിറത്തിലാണെങ്കിലും എൻ്റെ ശരീ ഞാൻ വളരെ മെലിഞ്ഞിട്ടാണല്ലോ. അപ്പോൾ ഞാൻ ഈ കോമ്പറ്റീഷനിലൊക്കെ പോകുന്ന സമയത്ത് കുറേ കുറച്ച് പേര് എന്നോട് സമീപിച്ച് പറഞ്ഞായിരുന്നു, വീട്ടിലിരുന്നൂടെ, ആ, ജോലി ചെയ്തൂടെ, വീട്ടിലെ കാര്യങ്ങൾ നോക്കി നിനക്ക് നിന്റേതായ കാര്യങ്ങൾ നോക്കിയിരുന്നൂടെ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ആർക്കും അറിയില്ലായിരുന്നു കുഞ്ഞുനാൾ തൊട്ട് എനിക്കിങ്ങനെ മോഡലിങ്ങിൽ ഈ ഒരു മേഖലയിൽ ഒരു താല്പര്യമുണ്ടെന്ന് ആർക്കും അറിയില്ലായിരുന്നു. ഞാനത് ഓരോ ഞാൻ ഓരോ സ്കൂളിലും കോളേജിലും ഒക്കെ പഠിച്ച് പഠിച്ച് വരുന്നതിൻ്റെ കൂടെ തന്നെ ആരോടും പറയാണ്ട് ഞാൻ എൻ്റെ ഒരു ഡ്രീമും ഞാൻ കൂടെ കൊണ്ടുപോകുമായിരുന്നു. ഞാനായിട്ട് എനിക്ക് വേണ്ടി മുന്നിട്ടിറങ്ങി ഞാൻ പൊരുതി നേടിയ ഒരു ടൈറ്റിലാണെന്ന് തന്നെ വേണമെന്ന് പറയാം. ഞാനിത് എടുത്ത് പറയാൻ കാരണം ഇവിടെ ഇരിക്കുന്ന ഓരോ സ്ത്രീകൾക്കും അവരുടേതായ ആഗ്രഹങ്ങളുണ്ട്. അതിനൊരിക്കലും ഒരു ഏജ് ലിമിറ്റ് ഇല്ല. ഇത്ര വയസ്സിനുള്ളിൽ ഇന്നത് ചെയ്ത് തീർക്കണം, ഇന്ന വയസ്സിൽ കല്യാണം കഴിക്കണം, ഇന്ന വയസ്സിൽ ഇന്ന കാര്യം, അങ്ങനെ ഒന്നുമില്ല. നമുക്ക് ജീവിതം അത്രയും വിശാലമായി കടൽ പോലെ കിടപ്പുണ്ട്. ലൈഫിൽ ഒരുപാട് സ്ട്രഗിൾസ് ഉണ്ടാകും. നമ്മളത് ഓവർകം ചെയ്യണം, നമ്മളത് മറികടക്കണം. നമ്മളത് മറികടന്നാൽ മാത്രമേ നമുക്ക് കിട്ടുന്ന ആ ഒരു വിജയത്തിന് അത്രയും മധുരം ഉണ്ടാവുകയുള്ളൂ. നമുക്ക് വേണം എന്നുള്ള നിശ്- ആ, നിശ്ചയദാർഢ്യം ശരിക്കും ഉണ്ടായിരിക്കണം മനസ്സിൽ. അങ്ങനെ എല്ലാവരുടെയും ജീവിതത്തിൽ അങ്ങനെ ഒരു ഉറപ്പുണ്ടാവട്ടെ. നിങ്ങളുടെ ലക്ഷ്യത്തിലോട്ട് നിങ്ങൾ മുന്നോട്ട് പോവുക. പൗലോ കൊയ്ലോയുടെ വാക്കുകളാണ് എപ്പോഴും എന്നെ ഇൻസ്പയർഡ് ആക്കിയിട്ടിരിക്കുന്നത്. കാരണം ഒന്നുമില്ലായ്മയിൽ നിന്നാണ് ഞാൻ വളർന്നു വന്നത്. പക്ഷേ എനിക്കിന്ന് ആ, സർവേശ്വരൻ എല്ലാം തന്ന് എനിക്ക് അനുഗ്രഹിക്കുന്നുണ്ട്. ഒന്നിനും ഒരു കുറവും എനിക്ക് വരുത്തിയിട്ടില്ല.